അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഈയിടെ കോഴിക്കോട് തുല്യതയാണ് നീതി എന്ന തലക്കെട്ടിൽ ഒരു എന്ന പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് ഒരു സ്ത്രീ മുസ്ലിം സ്ത്രീ കോൺഫറൻസ് നടന്നിരുന്നു. അതിൽ നമ്മളുടെ സി എച്ച് മുസ്തഫ മൗലവിയുടെ ഒരു അത്യുഗ്രൻ പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത്, താൻ ചെറുതും വലുതുമായി ആയിരക്കണക്കിന് യോഗങ്ങളിൽ പ്രസംഗിച്ചിട്ടുണ്ട്, എന്നാൽ ഇതുപോലെ ഒരു യോഗത്തിൽ ഞാൻ ഇന്നോളം സംസാരിച്ചിട്ടില്ല. ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട്, ആഹ്ലാദമുണ്ട് എന്നൊക്കെയുള്ള നിലക്കാണ് അദ്ദേഹം പറയുന്നത്. എന്താ കാരണം? സ്ത്രീ സ്വത്വം സ്വത്വം തിരിച്ചറിഞ്ഞ ഒരു കാലഘട്ടത്തിൽ അവർ സംഘടിപ്പിച്ചിട്ടുള്ള ഒരു യോഗത്തിലാണ് താൻ സംസാരിക്കുന്നത് എന്നതാണ്. പുരോഹിതന്മാർ സ്ത്രീയെ അടിച്ചമർത്തുകയായിരുന്നു. ആണധികാര കേന്ദ്രമാണ് ഇവിടെ കാര്യങ്ങൾ കൈയാളുന്നതെന്നൊക്കെയാണ്. അതിൽ ചില വസ്തുതകളില്ലാന്നൊന്നും ഞാൻ പറയില്ല. സ്ത്രീകളെ അരുകുവൽക്കരിക്കുകയും അവർക്ക് വിദ്യാഭ്യാസം പോലും നിഷേധിക്കുകയും അവർ ഒരു കാരണവശാൽ വശാലും ഇസ്ലാമിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള പള്ളിപ്രവേശം പോലുള്ള സംഗതികൾ നിഷേധിക്കുകയുമൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഇപ്പോഴും ഉണ്ട്. പക്ഷെ അത് വാദിച്ചിരുന്ന ആളുകൾ ചില ചുവടുവെപ്പുകൾ പഴയതിൽ നിന്ന് വ്യത്യസ്തമായി, എന്നാൽ അത് പൂർണ്ണമായിട്ട് സ്വാഗതാർഹമാണ് എന്നൊന്നും പറയാൻ പറ്റൂല, വെച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ഒരു ശരിയുമാണ്. എന്നാൽ പോലും ഒരു ഭാഗത്ത് അങ്ങനെയുള്ളൊരു സംഗ രീതിയുണ്ട്, സംഗതിയുണ്ട് എന്നത് നമ്മൾ നിഷേധിക്കുന്നില്ല. പക്ഷേ ഇത് വച്ച് മുസ്ലിം സമൂഹത്തെ മൊത്തത്തിൽ തന്നെ ഈ കരിമ്പട്ടികയിൽപ്പെടുത്തുക എന്നതാണ് ഈ മുസ്തഫ മൗലവി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. താനൊരു നവോത്ഥാന നായകനാണ്, ആ നവോത്ഥാനത്തിന് ചുക്കാൻ പിടിക്കേണ്ടത് തൻ്റെ ബാധ്യതയാണ് എന്നൊക്കെ ആയിരിക്കണം. അദ്ദേഹം പറയില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ധ്വനി കേട്ടാൽ അങ്ങനെയൊക്കെയാണ് തോന്നുക. ഏതായിരുന്നാലും ആ സ്റ്റേജിൽ ഖദീജ മും ഡോക്ടർ ഖദീജ മുംതാസ് പിന്നെ ഒരു ഭാര്യ ഭാര്യയായിരിക്കെ സ്വത്ത് പെൺമക്കൾക്ക് എഴുതി കൊടുക്കാൻ വേണ്ടി രണ്ടാമത് അതേ ഭാര്യയെ രജിസ്റ്റർ വിവാഹം ചെയ്തിട്ടുള്ള ഷുക്കൂർ വക്കീൽ പോലുള്ള നവോത്ഥാനത്തിൻ്റെ ആളുകളാണ് സ്റ്റേജിൽ ഉപവിഷ്ടരായിട്ടുള്ളത്. അവരുടെ സാന്നിധ്യത്തിലാണ് മുസ്തഫ മൗലവി അധ്യക്ഷ പ്രസംഗം നടത്തുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യം, മതം വിട്ടുപോകുന്ന ആരും വിചാരി പൗരോഹിത്യം വിചാരിക്കേണ്ടതില്ല. മതം വിട്ടുപോയിട്ട് കളരി നിങ്ങൾക്ക് ഒഴിഞ്ഞു തരും എന്ന് വിചാരിച്ച് നടക്കണ്ട. അങ്ങനെ മതമൊന്നും വിട്ട് ഞങ്ങൾ പോകുന്നില്ല, മതത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഞങ്ങൾ പരിഷ്കരണം നടത്തും എന്നാണ്. ആ പരിഷ്കരണത്തിലൂടെ പൗരോഹിത്യം തടഞ്ഞു വെച്ച സ്ത്രീകളുടെ അധികാരം അത് തിരിച്ചു പിടിക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ദൈവം തന്ന ഇടം പുരുഷൻ്റേതിൽ നിന്ന് ഒട്ടും താഴെയല്ല സ്ത്രീയുടേത് എന്ന് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ പുരുഷനും സ്ത്രീയും തുല്യമാണ്, അത് ദൈവം തന്നിട്ടുള്ളതാണ്. മനുഷ്യർ എന്നുള്ള ആൾക്ക് സ്ത്രീകളും പുരുഷന്മാരും തുല്യതാണ് എന്നതിൽ ഇവിടെ നമ്മൾക്കാർക്കും ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. മനുഷ്യർ എന്ന നിലക്ക് സ്ത്രീകളും പുരുഷന്മാരും തുല്യരാണ്. അതേപോലെ തന്നെ കുടുംബജീവിതത്തിൽ ഭർത്താവിനുള്ളതുപോലെ അവകാശങ്ങൾ ഭാര്യക്കുമുണ്ട്, അതുപോലെ തന്നെ ഭർത്താവിനുള്ളതുപോലെ ബാധ്യത സ്ത്രീക്കുമുണ്ട്. ഈ ബാധ്യതയും അവകാശങ്ങളും രണ്ടും വ്യത്യസ്തമാണ് എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഒരുപോലെ ഒരേ ബാധ്യത അല്ല ഉള്ളത്, രണ്ടു കൂട്ടർക്കും ബാധ്യതയുണ്ട്, അവകാശങ്ങളുണ്ട്. അതൊക്കെ നമ്മളും അംഗീകരിക്കുന്ന ഒരു സംഗതിയാണ്. അതൊന്നും ഇവിടെ ആരും തള്ളിപ്പറഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ തള്ളിപ്പറഞ്ഞു എന്നുള്ള രീതിയിലാണ് ഇവരുടെയൊക്കെ പോക്ക്. പിന്നെ പറയുന്നത് സ്ത്രീകൾ പ്രവാചകന്മാർ ആയിരുന്നില്ല എന്ന് പറഞ്ഞു കളയുന്നു. എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ കൂട്ടത്തിൽ പ്രവാചകന്മാരുണ്ടായിരുന്നു എന്ന് താൻ പഠിക്കുന്നത് തൻ്റെ ഗുരുവായിരുന്ന കെ ടി അബ്ദുറഹീം സാഹിബിൻ്റെ മൗലവിയുടെ അടുത്തുനിന്ന് പന്ത്രണ്ട് കൊല്ലം തൻ്റെ ഔദ്യോഗിക വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കൂടെ പന്ത്രണ്ട് കൊല്ലം ജീവിച്ച് ഖുർആൻ പഠിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായതെന്നാ.
ഞങ്ങളൊക്കെ സ്ത്രീകളുടെ കൂട്ടത്തിൽ പ്രവാചകന്മാർ പ്രവാച പ്രവാചകന്മാർ എന്നാണോ പ്രവാചികമാർ എന്നാണോ പറയേണ്ടത് നിങ്ങൾക്ക് അറിഞ്ഞൂടാ. എന്തായിരുന്നാലും അവരുടെ കൂട്ടത്തിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കെ ടി അബ്ദുറഹിമാൻ മൗലവിൻ്റെ അടുത്ത് പഠിക്കാതെ തന്നെ പൗരാണിക പണ്ഡിതന്മാർക്കും അങ്ങനെ ചിലർക്കെങ്കിലും അഭിപ്രായമുണ്ടായിരുന്നു എന്ന് ഞങ്ങളൊക്കെ നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. മുസ്ലിം പണ്ഡിതന്മാർ കഴിഞ്ഞ കാലത്തും ഈ കാലത്തുമുള്ള എല്ലാ പണ്ഡിതന്മാരും അത് അംഗീകരിക്കുന്നില്ല, അഭിപ്രായ വ്യത്യാസമുള്ള സംഗതിയാണത്. അപ്പോൾ സ്ത്രീകൾ പ്രവാചകന്മാരായിരുന്നുവോ അല്ലേ, ഇതൊരു മൗലികമായിട്ടുള്ള സംഗതിയൊന്നുമല്ല. മാത്രമല്ല, ഇവിടെ ഖുർആനിൽ നിന്ന് എടുത്തുദ്ധരിക്കാവുന്ന രണ്ട് സംഭവങ്ങൾ. ഒന്ന്, വൗഹൈന ഇലാ മൂ ഉമ്മി മൂസ, മൂസായുടെ മാതാവിന് നാം വഹിയ് നൽകി എന്നതാണ്. അവിടെ പണ്ഡിതന്മാർ വഹിയ് നൽകി എന്ന് പറയുന്നത് അവർക്ക് തോന്നിപ്പിച്ചതാണോ അതോ മലക്ക് മുഖേന അറിയിച്ചതാണോ എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നത് ശരിയാണ്. ഈ വഹിയാണ് മൂസാ നബിയുടെ മാതാവ് ഒരു നബിയ്യത്തായിരുന്നു, പ്രവാചികയായിരുന്നു എന്ന് ഒരു വിഭാഗം പറയാൻ കാരണം. അതുപോലെ മറിയം അലൈഹസ്സലാം അവരുടെ അടുത്ത് മലക്ക് വന്ന് വതമസ്സല ലഹു ലഹാ ബശറൻ സവിയ്യ, മനുഷ്യരൂപം കൊണ്ട് മലക്ക് വന്നിട്ട് അവരോട് ഈസാ നബിയുടെ ജനനത്തെപ്പറ്റി തനിക്കൊരു കുട്ടി ഉണ്ടാകാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞ സംഭവമാണ് അതിനുള്ള ഒരു തെളിവ്. ഇത് മാത്രം കൊണ്ട് ഒരാൾ പ്രവാചികയാവുമോ? പ്രവാചിക എന്നാണോ പ്രവാചക എന്നാണോ പറയേണ്ടതെന്നുള്ള ആ ഭാഷാപരമായിട്ടുള്ള പ്രയോഗം എനിക്കറിയില്ല. അതുകൊണ്ട് ഏതാണോ അത് എന്നേ എനിക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. ഇതുകൊണ്ട് മാത്രം ഒരാൾ പ്രവാചകയാവുമോ എന്നതൊരു ചോദ്യമാണ്. മൊത്തത്തിൽ വിശുദ്ധ ഖുർആൻ എണ്ണിപ്പറഞ്ഞ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ നമ്മളൊരു പെണ്ണിനെയും കാണുന്നില്ല. അവിടെയൊക്കെ ഉലായിക്ക മിനൻ നബിയ്യീന ഉലായിക്കല്ലദീന അന്നമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന അംബിയാ നബിയൂൻ എന്നിങ്ങനെ പുല്ലിംഗമായിട്ടാണ് പ്രവാചകന്മാരെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൃത്യമായി പ്രവാച സ്ത്രീകളിൽ നിന്നിങ്ങനെ ഒന്നുണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നതായിട്ട് ഹദീസിൽ ഞാനെവിടെയും കണ്ടിട്ടില്ല. ഇനി മുസ്തഫ മൗലവിയുടെ ആ വിശാലമായ അറിവിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് അദ്ദേഹം പിന്നെ ഹദീസ് സ്വീകരിക്കാത്തതുകൊണ്ട് ഹദീസ് പിന്നെ അദ്ദേഹം തന്നിട്ട് കാര്യമില്ല.
അപ്പോൾ എന്തുകൊണ്ട് അപ്പോൾ ഈ പ്രശ്നം യഥാർത്ഥത്തിൽ മുസ്ലിം പണ്ഡിതന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള സംഗതിയാണ്. അതോടൊപ്പം ഈ പ്രവാചകത്വം എന്നൊക്കെ പറയുന്നത് ആണുങ്ങൾക്ക് തന്നെ കൊണ്ടുനടക്കാൻ വളരെയേറെ പ്രയാസമുള്ള ഒരു സംഗതിയാണത്. കാരണം സമൂഹ മധ്യത്തിൽ ഇറങ്ങി നിന്നുകൊണ്ട് ഒരു അള്ളാഹുവിൻ്റെ ഏകത്വത്തെ സംബന്ധിച്ചും സമൂഹത്തിൽ വരുത്തേണ്ട ധാർമ്മികവും മറ്റുമായിട്ടുള്ള മാറ്റങ്ങളെ സംബന്ധിച്ചുമൊക്കെ പറയുമ്പോൾ അവർ ഈ പുരുഷൻ പുരുഷപ്രവാചകന്മാരുടെ നേരെ തന്നെ കയ്യേറ്റത്തിന് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്ത്രീകൾക്ക് അത്രയൊന്നും സ്ഥാനം നൽകപ്പെട്ടിരുന്നില്ലാത്തൊരു കാലഘട്ടത്തിൽ സ്ത്രീകളാണ് പ്രോ ഇങ്ങനെ ഈ ഒരു സന്ദേശവുമായിട്ട് ആണുങ്ങളുടെ ഇടയിൽ ഇറങ്ങി സമൂഹത്തിൽ ഇറങ്ങി വരുന്നത് വന്നിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു അവരുടെ അവസ്ഥ? അത് നേരിടാൻ അവർക്ക് കഴിയുമായിരുന്നുവോ? അല്ലെങ്കിൽ പുരുഷന്മാർ പിന്നെ അനുഭവിക്കുമ്പോൾ ഇല്ലാത്ത ഒരു ജനപിന്തുണ അവർക്ക് ആ ഘട്ടത്തിലൊക്കെ കിട്ടുമായിരുന്നുവോ എന്നൊക്കെ ചിന്തിക്കേണ്ട സംഗതിയാണ്. ഞാനത് രണ്ടും സ്ഥാപിക്കാനില്ല. കാരണം ഇത് പണ്ഡിതന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമുള്ളൊരു സംഗതിയാണ്. വിശുദ്ധ ഖുർആനിലോ ഹദീസിലോ കൃത്യമായിട്ട് പെണ്ണുങ്ങൾ ഇങ്ങനെ പ്രവാചകത്വം വാദിച്ച് വന്നിട്ടുണ്ട് എന്ന് എവിടെയും പറഞ്ഞില്ല. പിന്നെ മൂസാ നബിയുടെ മാതാവിന് വഹി കിട്ടിയെന്ന് പറയുന്നത് അത് ഒരു തോന്നലാവാൻ സാധ്യത കുറവാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയെ സംബന്ധിച്ച് തൻ്റെ കുഞ്ഞ് ആ കുഞ്ഞിനെ പുഴയിലൊരുക്ക പിന്നെ പിന്നെ ഒരു പെട്ടിയിലാക്കി പുഴയിലൊരുക്കണം ഒഴുക്കണമെന്നും അവനെ ശത്രുക്കൾ കണ്ടെടുത്ത് വളർത്തിക്കൊള്ളും, പിന്നെ നിൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു നൽകും, അവനെ ഞാൻ ദൂതനാക്കും എന്നതൊക്കെ ഒരു തോന്നലായിട്ട് ആവാൻ ഒരിക്കലും ഒരു സാധ്യതയില്ല. അത് അള്ളാഹു മലക്കിലൂടെ തന്നെ അവരറിയിച്ചതാവാനേ സാധ്യതയുള്ളൂ. പക്ഷെ അതുകൊണ്ട് മാത്രം അവർ പ്രവാചകത്വം വാദിച്ചിരുന്നുവോ? പിന്നെ പ്രവാചകത്വം എന്നത് മറ്റുള്ളവരോട് പറയാതെ അടങ്ങി ഒതുങ്ങി ജീവിക്കേണ്ട ഒരു സംഗതി എന്നത് മാത്രമാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല താനും. മറിയമ്മിനെ സംബന്ധിച്ചിടത്തോളവും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. മറിയമ്മിൻ്റെ അടുത്ത് ആകെ ജിബ്രീൽ അലൈഹി പിന്നെ മലക്ക് വന്നിട്ടുള്ളത് ഈ ഒരു ഘട്ടത്തിലാണ്. മറിയമ്മ പിന്നെ പ്ര പിന്നെ ഈസാ അലൈഹി ഇസ്ലാമിനെ ഗർഭം ചുമന്ന് പ്രസവിച്ചതിന് ശേഷം പിന്നെ അങ്ങനെ ഒരു സംഭവം അവരുടെ കാര്യത്തിലോ മൂസാ നബിയുടെ ഈ പെട്ടിയിലാക്കി ഒഴുക്ക ഒഴുക്കിയതിന് ശേഷമുള്ള ജീവിതത്തിൽ മാതാവിൻ്റെ ഭാഗത്ത് നിന്ന് വേറെ എന്തെങ്കിലും സംഭവത്തിലോ അങ്ങനെ ഒരു സംഗതി ഉദ്ധരിക്കപ്പെട്ടതായിട്ട് ഖുർആനിലേതായാലും ഇല്ല, ഹദീസിലും ഇല്ല.
അപ്പം ഇതുകൊണ്ട് മാത്രം ഒരാൾ പ്രവാചകത്വം വാദിച്ചു വരുമോ എന്നുള്ളത് ചോദ്യമാണ്. അതെങ്കിലും എന്തെങ്കിലും ആവട്ടെ. പക്ഷെ മൊത്തത്തിൽ വിശുദ്ധ ഖുർആൻ പ്രവാചകന്മാരെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അവിടെയൊക്കെ പുരുഷന്മാരെയാണ് എടുത്തു പറഞ്ഞിട്ടുള്ളത്. അത് സ്ത്രീകളെ അവഗണിച്ചതുകൊണ്ട് അല്ല എന്നതാണ് വസ്തുത. കാരണം സ്ത്രീകൾക്ക് താങ്ങാൻ സമൂഹമധ്യത്തിൽ ഇറങ്ങി നിന്നുകൊണ്ട് താങ്ങാനാവാത്ത അത്രയ്ക്കും ഭാരിച്ച ഒരു ഉത്തരവാദിത്വമാണത്. പുരുഷന്മാർക്ക് തന്നെ അത് വലിയ ഭാരമാണ് എന്നിരിക്കെ അത്രയൊന്നും താങ്ങാൻ ശേഷിയില്ലാത്ത ആ കാലഘട്ടത്തിൽ പറഞ്ഞാൽ ഇന്നത്തെ മാതിരിയല്ലല്ലോ. ഇന്ന് പിന്നെ കുറേ പിന്നെ പെണ്ണുങ്ങൾ കുറേയൊക്കെ വിദ്യാഭ്യാസം നേടുന്നുണ്ട്. ലോക സമൂഹത്തിൽ തന്നെയും സ്ത്രീകളുടെ സ്ഥാനം ഉയർത്താനുള്ള മുറവിളികളൊക്കെ പിന്നെ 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 ഉയർന്നു വരുന്നുണ്ട്. എന്നിട്ട് പോലും ഇന്ന് സ്ത്രീകൾ പൊതു മധ്യത്തിൽ പൊതു സമൂഹ മധ്യത്തിൽ പിന്നെ അനുഭവിക്കുന്ന പീഡനങ്ങളും മർദ്ദനങ്ങളും കയ്യേറ്റങ്ങളും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അവിടെ പോലും സമൂഹം ഇതൊക്കെ ഒച്ച വെക്കുന്നുണ്ട് എന്നുള്ളത് കവിഞ്ഞ് നേർക്ക് നേരെ ഈ ഇത് സമീപനങ്ങൾ മാറ്റാൻ വേണ്ടിയുള്ള എന്തെങ്കിലും പിന്നെ ക്രിയാത്മകമായിട്ടുള്ള സമീപനങ്ങളോ ആ രീതിയിലുള്ള എന്തെങ്കിലും സംരംഭങ്ങളോ തുടങ്ങുന്നതായിട്ട് പോലും നമ്മൾ കാണുന്നില്ല. ഇത് നമ്മളുടെ പുരോഗമിച്ചു എന്ന് പറയുന്ന പിന്നെ സ്ത്രീ സ്വത്വം തിരിച്ചറിഞ്ഞു എന്നൊക്കെ പറയുന്ന ഈ കാലഘട്ടത്തിലെ അവസ്ഥ ഇതാണെങ്കിൽ ആ കാലഘട്ടത്തിലൊക്കെ എന്താകുമായിരുന്നു അവസ്ഥ എന്നൊന്ന് ചിന്തിച്ചു നോക്കുന്നത് നല്ലതാണ്. വെറുതെ ഒച്ച വെച്ചുകൊണ്ട് പിന്നെ നവോത്ഥാനമാവുകയില്ല. അതുകൊണ്ട് മാത്രം സ്ത്രീകൾക്ക് അവരുടെ സ്വത്വം സ്വത്വം വീണ്ടെടുക്കാൻ കഴിയും എന്നും തോന്നുന്നില്ല. അതുകൊണ്ട് മാത്രം പിന്നെ തുല്യത എന്ന് പറയുന്ന നീതി, അത് നീതിയാണോ അല്ലയോ പിന്നെ നമ്മൾക്ക് വേറെ ചർച്ച ചെയ്യേണ്ടതാണ്. തുല്യത എന്ന നീതി സ്ഥാപിതമാവുമെന്നും വിചാരിക്കാൻ നിലവിലെ അവസ്ഥയിൽ എന്തായിരുന്നാലും ഒരു സാധ്യതയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.